ആണോ ഈ ചേട്ടൻ കണ്ടോണ്ടിരിക്കുവോ? ചേട്ടനല്ലേ കണ്ടോണ്ടിരിക്കുന്നേ? ചേട്ടന്റെ വണ്ടിയല്ലേ പുറകെ കിടക്കുന്നേ? ചേട്ടൻ അറിയാലോ കാര്യങ്ങൾ. ഞങ്ങൾ എന്തെങ്കിലും ചെയ്തതാണോ? ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ചേട്ടൻ ഉള്ള കാര്യം പറ. ചേട്ടന്റെ വണ്ടിയുടെ നമ്പർ പറ. വണ്ടിയുടെ നമ്പർ പറ. 49 77. ഞങ്ങൾ അവന് വരുന്നോണ്ട് ഞങ്ങൾ റിവേഴ്സ് എടുത്ത് ചേട്ടന്റെ വണ്ടി പുറകിലായി പോയി. 4977 ഈ വണ്ടി ആ ചേട്ടന്റെ വണ്ടി. ചേട്ടന്റെ പേരെങ്ങനെ? രതീഷ്. രതീഷ് ചേട്ടാ.
ഞാൻ നിന്നെ വെട്ടിട്ട കാര്യം. എടാ ഏത് പോലീസാണ് എനിക്ക്? എടാ സാറേ, ഞാൻ ഈ വെട്ടി കേസ് ഒരു കൊലപാതകം ഉണ്ടെങ്കിൽ എനിക്ക് ഓർമ്മയുണ്ടോ?
ഇങ്ങനെ പിടിച്ച് കെട്ടാൻ സഹായിക്കാവോ?
സാറേ, ഞങ്ങൾക്ക് ഈ ധോണിന്റെ വെട്ട് കേസിൽ നടുക്കൊലയിൽ വേറെ പ്രതിയുണ്ടോ? ആ പ്രതിയാണ് ഞാൻ.
നിന്റെ പേര്?
എന്റെ പേര് സിജു.
സിജു. സിജു.
ആ സിജു, നിനക്ക് ഓർമ്മയുണ്ടോ?
അയ്യോ, നിന്നെ ഭയങ്കര ഓർമ്മ. പിന്നെ പോടാ, നീ ആരാടാ?
ഞാൻ
നീ വേറെ നീ എന്തുവാടാ? നീ എന്തുവാ? നീ ആരാ?
ഞായോ? ഞാൻ ഈ രണ്ട് കൊലക്കേസിൽ
ആ നിന്നെ രണ്ട് നീ.